ആ ഒരു ആദർശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുത്ത എന്നു മുതലാണോ അത് പരസ്യമായി പ്രബോധനം ചെയ്യാൻ ആരംഭിച്ചത് എന്ന് മുതലാണോ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പ്രവാചകന് മാത്രമല്ല, പ്രവാചകന്റെ കൂടെ ആരൊക്കെയുണ്ടായിരുന്നോ അവർ സമ്പന്നരെന്നോ ദരിദ്രരെന്നോ ഇല്ലാതെ അവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സമൂഹത്തിൽ കഴുത്തിൽ കയറിട്ട് അങ്ങാടിപ്പിള്ളേർക്ക് കയറിന്റെ മറ്റേയറ്റം പതിപ്പിച്ചു കൊടുത്ത Umayyah bin Khalaf, Bilal bin Rabah റളിയല്ലാഹു അൻഹുവിന്റെ അദ്ദേഹത്തിന്റെ ഉടമഗോത്രമായിരുന്ന അതിലെ പ്രമുഖനായിരുന്ന ഉമയ്യത്ത് ബിൻ ഖലഫിനെ നമുക്കറിയാം. അദ്ദേഹം അടിമയായിരുന്നു. പക്ഷേ അതേസമയം സമൂഹത്തിൽ സമ്പന്നനായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശം ഉൾക്കൊണ്ടു എന്ന പേരിൽ മാത്രം സമൂഹത്തിൽ ഉന്നത സ്ഥാനമുണ്ടായിരുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാനെയും ആരും ഒന്നും വെറുതെ വിട്ടിരുന്നില്ല. ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ ദുർബലരായ ആളുകളെ മാത്രമല്ല, സമ്പന്നരായ ആളുകളെ അടക്കം അന്ന് മക്കയിലുണ്ടായിരുന്ന പ്രമുഖരായ ആളുകളെ അടക്കം ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പീഡനങ്ങളേറ്റ് അദ്ദേഹത്തിന്റെ മുഖത്തിൽ മൂക്കേത് വായയേത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിൽ രക്തം ചിന്തി അദ്ദേഹം ബോധരഹിതനായി വീണിട്ടുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പായയിൽ ചുരുട്ടിക്കെട്ടി അടിയിൽ തീയിട്ടിട്ടുണ്ട് ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത ആദർശത്തിന്റെ കൂടെ നിന്നു എന്ന ഒരൊറ്റ കാരണം മാത്രം. ആദർശ സംരക്ഷണത്തിനായി പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവഗണനകളും ആക്ഷേപങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.